നമുക്കൊക്കെ കോടതികളോട് ബഹുമാനമാണ്. പക്ഷേ കോടതികളുടെ നടപടികൾ ചിലപ്പോൾ വെറും കോമഡികളായി മാറുന്നു. ഞാൻ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇൻ്ററിം ബെയിലിനെ കുറിച്ചല്ല പറയുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്നൊരു സംഭവം ഇന്നലെ യർവാദ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പൂനെയിൽ ഉണ്ടായിരിക്കുന്നു. പൂനെയിൽ ഒരു പതിനേഴുകാരൻ ലൈസൻസ് എടുക്കാൻ പ്രായമാവാത്ത അവിടെയുള്ള വിശാൽ അഗർവാൾ എന്ന് പറഞ്ഞ വലിയ സമ്പന്നനായ ഒരു ബിൽഡറാണ്. അയാളുടെ മകൻ ഒരു പോർഷെ കാർ, അറിയാമല്ലോ ഏറ്റവും മുന്തിയ കാറാണ്, മദ്യപിച്ച് ലക്ക് കെട്ട് ഒരു പോർഷെ കാർ ഓടിച്ചു കൊണ്ടുവരുന്നു. ആ കാറ് നിരവധി വാഹനങ്ങൾ ഇടിച്ച് ഒരു പേവ്മെൻറ്റിൽ കയറി അതിലെ പോയ രണ്ടുപേരെ, അനീസ് അവാദിയ, അശ്വനി കോസ്റ്റ, രണ്ടുപേരെ കൊല്ലുന്നു. പോലീസെത്തി ഈ ജുവനൈൽ പ്രായപൂർത്തിയാവാത്ത ചെറുക്കനെ പിടിച്ചു കൊണ്ടുപോകുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. Culpable homicide not amounting to മർഡറാണ് വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഇതിനകത്ത് മദ്യപാനം, പിന്നെ ലൈസൻസ് ഇല്ലാതെ ഓടിക്കൽ, ഈ മറ്റിങ്ങനെയുള്ള കുറ്റങ്ങൾ കൂടിയുണ്ട്. എന്തൊക്കെയാണെങ്കിലും കോടതിയിൽ ഹാജരാക്കി. കോടതി ആ ചെറുപ്പക്കാരന് പതിനഞ്ച് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ജാമ്യം കൊടുത്തു.
അതെ
ജാമ്യത്തിൻ്റെ കണ്ടീഷൻ എന്നറിയോ? മുന്നൂറ് വാക്കുകളിൽ ഇത്തരം അപകടകരമായി വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ചൊരു ഉപന്യാസം എഴുതി കൊടുക്കണം.
അതെ,
അതാണ് പ്രധാന ജാമ്യ ഹർജി, ജാമ്യ വ്യവസ്ഥ. എന്താണ് സാർ ഈ പണമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പിടിപ്പും പ്രതാപവും സ്വാധീനവുമുള്ള ആളുകൾക്ക് നമ്മുടെ ചില കോടതികളെങ്കിലും വല്ലാത്ത കനിവോടെ ജാമ്യം കൊടുക്കുന്നുണ്ടോ?
ഉവ്വ്. ഇത് ഈ കാര്യത്തിലൊക്കെ അത് സംശയമില്ല. എന്താന്ന് വെച്ചാൽ ഈ കേസ് വാദിക്കാൻ പോയ വക്കീല് സെലിബ്രിറ്റി സെലിബ്രിറ്റികളുടെയൊക്കെ വക്കീലായിട്ടുള്ള ആളാണ് പ്രശാന്ത് പാട്ടീൽ എന്ന് പറഞ്ഞ ആൾ.
ഒരു സെലിബ്രിറ്റി ലോയറാണ്.
എന്നിട്ട് ഈ ജാമ്യം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബഹുമാന്യനായ ജഡ്ജി ഉദാരനാണ് എന്ന് പറഞ്ഞു, വളരെ ജനറസ് ആയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു.
ഉദാഹരണമാണ്.
ഇത് പുലർച്ചെ രണ്ടരയ്ക്കാണ് ഈ പബ്ബിലൊക്കെ പോയി മദ്യപിച്ച് ഭയങ്കര ഫിറ്റായിട്ട് വന്നിട്ട് ഇവർ രണ്ട് പതിനേഴ് വയസ്സേ ഉള്ളൂ.
അടിച്ചോ ഫിറ്റായിട്ട് വന്നതാണ്. പതിനേഴ് വയസ്സേ ഉള്ളൂ.
ഈ അത് ആ സമയത്ത് തന്നെ ഈ മദ്യപാനമൊക്കെ തുടങ്ങിയിരിക്കുന്നു. അതും ക്ലബിലാണ്, പണക്കാർ പോകുന്നൊരു ക്ലബിൽ നിന്നാണ് ഈ കള്ള് കുടിച്ചിട്ട് ഇറങ്ങുന്നത്. ഈ അനീസ് അവധിയ, അശ്വിനി കോസ്ത എന്ന് പറഞ്ഞ ഈ രണ്ടുപേര് ഒരു ബൈക്കിൽ പോവുമായിരുന്നു. ആ ബൈക്കിനെ ഇടിച്ച് വീഴ്ത്തിയ ശേഷം അവരുടെ മുകളിൽ കൂടിയാണ് വേറെ വണ്ടികളെയൊക്കെ ഇടിച്ചിരിക്കുന്നത്. അത്രമാത്രം ഫിറ്റായിരുന്നു ഈ പയ്യൻ എന്നുള്ളതാണ്. എന്നിട്ട് ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ആണ് ഈ ട്രാഫിക് പോലീസിൻ്റെ കൂടെ അത്യാവശ്യം നിന്ന് അപകടങ്ങളെയൊക്കെ പഠി പറ്റി പഠിച്ചിട്ട് ഈ മുന്നൂറ് മറ്റേ എന്താണ് വാക്കുപ ആ മുന്നൂറ് വാക്കുപന്യാസം എന്ന് പറഞ്ഞാൽ കുറച്ചല്ലേ ഉള്ളൂ, ഒരു ഖണ്ഡിക മാത്രം.
വാക്കുകളിൽ അല്ല ഇത് ആ ഇത്തരം സാ ശിക്ഷകളിൽ ജാമ്യം കൊടുക്കാം. പ്രായ പ്രായപൂർത്തിയാവാത്ത പയ്യനാണെന്നുള്ള ഒരു പരിഗണനയുണ്ട്. പക്ഷേ എന്നാൽ പോലും അവനൊരു ദുർഗുണ പരിഹാര പരിഹാര പാഠശാലയിലെങ്കിലും വിടണ്ടേ?
ആ ഇതിലൊരു സൈക്കാട്രിക് കൗൺസിലിങ്ങും പറഞ്ഞിട്ടുണ്ട്. ഇത് മുഴുവൻ പടമാണ്, നാടകം.
ഒന്ന് അതാണ്. കാശുള്ളവൻ്റെ മക്കൾ കുറ്റം ചെയ്താൽ ഒരു കുഴപ്പമില്ല. ഒരു ഉപന്യാസം എഴുതി രണ്ട് പാരഗ്രാഫിൽ ഒരു എസ്സേ എഴുതി കൊടുത്താൽ കൂളായിട്ട് വീട്ടിൽ പോകാം.
മുന്നൂറ് വാക്കെന്ന് പറഞ്ഞാൽ നാല് വരിയിൽ, നാല് നീണ്ട വരിയിൽ തീരുവത്. അത് എ ഐയെ ഏൽപ്പിച്ചാലും മതി.
അതെ.
ഏ എസ് ഐ എന്നൊക്കെ പറയുന്ന പോലെ എ ഐയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അത് ചാറ്റ് ബോട്ട് ചെയ്തോളും.
അല്ല, സമീ സമീപകാലത്ത് നമ്മുടെ കോടതികൾ ഒരു സാമൂഹിക വീക്ഷണമില്ലാത്ത, ഒരു സിവിക് സെൻസ് ഇല്ലാത്ത കോടതികളുണ്ടായി വരുന്നു.
ആ
അല്ലെങ്കിൽ കോടതി വിധികൾ, കോടതികളെന്ന് പറയണ്ട, കോടതികളിലെ ചില ജഡ്ജിമാർ അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയാത്ത തരത്തിൽ, അല്ലെങ്കിൽ ബാഹ്യ സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും.
അവർ സംശയിക്കത്തക്ക വിധത്തിൽ ഇവർ പലപ്പോഴും പെരുമാറുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഈ കെജ്രിവാളിൻ്റെ കാര്യം ചർച്ച ചെയ്തപ്പോഴും പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ അമേരിക്കയിലോ കൃഷ്ണയ്യരുടെ തന്നെ ഒരു വിധിയിലോ മറ്റോ ഈ കുറച്ച് സേവനം, സാമൂഹ്യ സേവനം എവിടെയെങ്കിലും പോയി ചെയ്യാൻ പറയുന്നത് ഇപ്പോൾ ഇവിടെയും ചില വിധികളിലൊക്കെ അത് കാണാറുണ്ട്. അത് പക്ഷെ ശിക്ഷയ്ക്ക് പുറമെയാണ്.
അതെ.
ഒരു ഡി കാര്യങ്ങൾ പഠിക്കട്ടെ, ഒരു ശിക്ഷ എപ്പോഴും ഓർമ്മ നിൽക്കട്ടെ, ഡിറ്ററൻ്റ് എന്നുള്ള നിലയ്ക്കാണ് അത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഡൽഹിയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഒരു പണക്കാരനായ ചെക്കൻ ഇതുപോലെ ആഡംബര കാർ ഓടിച്ചിട്ട് ആളുകളെ കൊന്നിരുന്നു.
ഉം.
ആ രാമാണി എന്നൊക്കെ പറയുന്ന ഒരു സ്ത്രീയുടെ പേരൊക്കെ വന്നിരുന്നല്ലോ. ഇതുപോലെ തന്നെ ഏതോ ഒരു പബ്ബ് പോലത്തെ സ്ഥലത്ത് രണ്ട് സ്ത്രീകൾ അവിടുത്തെ ഈ ഫാഷൻ മേഖലയിലൊക്കെ ഉണ്ടായിരുന്ന അവർ നടത്തുന്ന സ്ഥലത്തുനിന്ന് ഇറങ്ങി വന്ന് മറ്റേ പയ്യൻ വലിയ പണക്കാരനായ രാഷ്ട്രീയ നേതാവിൻ്റെ മകനായിരുന്നു.
ഉം. ഉം. ഉം.
ആ പക്ഷെ അറസ്റ്റ് ചെയ്ത് ജയിലിലൊക്കെ ഇട്ടു പയ്യനെ.
ഉം.
ഇതുപോലത്തെ ഇളവ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇപ്പോൾ സൽമാൻ ഖാനിൻ്റെ ഒക്കെ ആക്സിഡൻറ്റുകളും അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, രാത്രി വണ്ടി ഓടിച്ചിട്ടുമൊക്കെ ആ മുകളിൽ വണ്ടി കയറുന്നതും അങ്ങനത്തെയൊക്കെ ഉണ്ട്.
അതെ അതെ, ഉറങ്ങിക്കിടന്നവരുടെ മുകളിൽ വണ്ടി കയറിപ്പോകുന്നത്.
പക്ഷെ അവർക്കാർക്കും ഇതുപോലൊരു ഇളവ് കിട്ടിയതായിട്ട് ഓർമ്മയിലില്ല.
അല്ല, നമ്മൾ നോക്കൂ,
അത് ഞായറാഴ്ച പുലർച്ചെ രണ്ടരയോടുകൂടി ഇടിക്കുന്നു. ഏ
തിങ്കളാഴ്ച വൈകുന്നേരത്തിന് മുമ്പ് ജോ ജാമ്യം കിട്ടുന്നു.
ആ അതെ,
അല്ല സാർ, ഇത് ഇതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ കെജ്രിവാളിൻ്റെ കാര്യം ഇപ്പോൾ സാറ് പറഞ്ഞു, അപ്പോൾ ഞാൻ അതേക്കുറിച്ച് തന്നെ പറയാം. അതായത് കെജ്രിവാളിന് കെജ്രിവാൾ ഒരിക്കലും ആവശ്യപ്പെട്ടില്ല തനിക്ക് ജാമ്യം വേണമെന്ന്. ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എനിക്ക് ജാമ്യം വേണ്ട എന്ന് പറഞ്ഞ ആളുടെ തലയിൽ നിർബന്ധിച്ച് കോടതി അങ്ങോട്ട് കൊടുത്തു.
ആ കൊടുത്തു.
അങ്ങനെ ഒരു നിയമമില്ല, വ്യവസ്ഥയില്ല, മുൻകാല ചരിത്രവും ഇല്ലാഞ്ഞിട്ടും നമ്മുടെ സഞ്ജീവ് ഖന്നയും സഞ്ജയ് ഖന്നയും ദീപാ ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബഹുമാന്യ ജഡ്ജിമാരുടെ ഡിവിഷൻ ബെഞ്ച് ജാമ്യം കൊടുത്തു.
ദീപ
ഓക്കെ, അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? അത് സമാനമായ അപേക്ഷയുമായി മറ്റൊരു മുഖ്യമന്ത്രി സോറൻ, ഹേമന്ത് സോറൻ ചെല്ലുന്നു.
സോറൻ
അദ്ദേഹത്തിന് ജാമ്യമില്ല. ജാമ്യമില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി ഹാജരാവുന്ന ഇപ്പോൾ സുപ്രീം കോടതി അഭിഭാഷക അസോസിയേഷൻ്റെ പ്രസിഡന്റായി കപിൽ സിബലാണ്, ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിലൊക്കെ ആളാണ്. അദ്ദേഹവും പറയുന്നു, എൻ്റെ കക്ഷിയും ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, മുഖ്യമന്ത്രിയാണ്, കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ജാമ്യം കിട്ടിയ ആളാണ്, രാജിവെച്ച ആളാണ്, അദ്ദേഹത്തിനും രാഷ്ട്രീയ പ്രചരണത്തിന് പോകണം എന്നൊക്കെ പറയുമ്പോൾ കോടതി അത് അലസമായി നീക്കി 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 അപ്പോൾ ഇരുപതാം തീയതി ആദ്യം പറഞ്ഞു, പിന്നെ പതിനേഴിന് നോക്കാമെന്ന് പറഞ്ഞു, പതിനേഴിന് വന്നിട്ട് പറഞ്ഞു ഇരുപത്തൊന്നിന് നോക്കും, ഇരുപത്തൊന്നിന് കോടതി അടയ്ക്കുക. അതായത് ഈ ഡിവിഷൻ ബെഞ്ച് കേൾക്കില്ല, ഇനി വെക്കേഷൻ കോടതിയിലെ ഒരു ജഡ്ജിയാണ് നോക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഒന്ന് രണ്ട് തവണ നമ്മുടെ ഒന്ന് രണ്ട് ടാ ടോക്ക് ഷോയിൽ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഹേമന്ത് സോറനെ എന്താ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണോ? ഒരേ സ്റ്റേച്ചറിലുള്ള മുഖ്യമന്ത്രിയായ മുഖ്യമന്ത്രിയുടെ ചുമതലയുണ്ടായിരുന്ന ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ രാജിവെച്ച രണ്ട് പേരോടുള്ള വിവേചനം എന്ന് സംശയിക്കാവുന്നൊരു കാര്യം. അത് മാത്രമല്ല, ഈ സുപ്രീം കോടതിയുടെ ഈ വിധി വെച്ച് പഞ്ചാബ് ഹൈക്കോടതിയിൽ ജയിലിൽ കിടക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ ജാമ്യം മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ കോടതികൾ അലസമായോ?
പിന്നെ ആ ഖലിസ്ഥാൻ തീവ്രവാദി ചോദിച്ചിട്ടുണ്ട്, ഞാൻ സ്ഥാനാർത്ഥിയാണ്, അമൃതപാൽ സിംഗ്.
അതിൻ്റെ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ചോദിച്ചിട്ടുണ്ട് എനിക്ക് രണ്ടാം തീയതി മടങ്ങി വരാം, എനിക്ക് ജാമ്യം വേണമെന്ന് പറയും. അപ്പോൾ ജയിലിൽ കിടക്കുന്ന ആർക്കും ഒരു നോമിനേഷൻ കൊടുത്താൽ, കാരണം നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ എന്നും ഉണ്ടാവും, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, ഇതിനിടയ്ക്ക് ഏതെങ്കിലും സ്ഥാനാർത്ഥി ചത്താലുണ്ടാവുന്ന തെരഞ്ഞെടുപ്പ്.
ആ പെട്ടെന്ന് ഓർമ്മ വന്നൊരു ഇത്, ഈ പ്രചാരണത്തിന് എന്ന് പറഞ്ഞിട്ടാണല്ലോ കെജ്രിവാളിന് ജാമ്യം കൊടുത്തത് സുപ്രീം കോടതി. ഇയാൾക്കിപ്പോൾ പ്രചാരണം ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, കോൺഗ്രസിന് വേണ്ടല്ലോ. ഏ രാഹുൽ ഗാന്ധിയുടെ ഡൽഹി റാലിയിൽ കെജ്രിവാളിനെ പങ്കെടുപ്പിച്ചില്ലല്ലോ. ഏ
കാരണം കെജ്രിവാൾ ഒറ്റയ്ക്ക് വന്നിട്ട് പത്തിന് ഗ്യാരണ്ടിയൊക്കെ പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രിയാണെന്ന്.
ആ അത് ചില പത്രസമ്മേളനങ്ങളൊക്കെയാണ്. പ്രചാരണത്തിന് ഇങ്ങനെ ഒരു സ്ഥലത്തും ഇപ്പോൾ വേണ്ടല്ലോ, ഈ സ്വാതിയുടെ കേസ് കഴിഞ്ഞപ്പോൾ.
വേണ്ട. അത് മാത്രമല്ല, രാഹുലിന് അറിയാം, രാഹുൽ ചുമന്നാൽ രാഹുലിന് ഭീഷണിയാണ്.
അതെ, അപ്പോൾ സുപ്രീം കോടതി എന്ത് ചെയ്യണമായിരുന്നു? സ്വമേധയാ സുപ്രീം കോടതിക്ക് ജാമ്യം റദ്ദാക്കാമായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ മാതൃക കാണിക്കാമായിരുന്നു.
റദ്ദാക്കണ്ട, അത് പക്ഷേ ജാമ്യം കൊടുക്കാതിരിക്കാമായിരുന്നു. അതൊരു കീഴ്. കാരണം ഞാൻ പറയുന്നത്
സി, ഈ ജാമ്യം അയാൾ ദുരുപയോഗം ചെയ്തു. അങ്ങേരുടെ വീട്ടിൽ വെച്ചിട്ടാണല്ലോ ഇത് സംഭവിച്ചത്.
ആ ആ അത് അദ്ദേഹത്തിനെ ഡയറക്റ്റ് ലിങ്ക് ചെയ്യാൻ ഒന്നുമില്ലെന്ന് നീ പറയാം. പക്ഷേ ഞാൻ പറയുന്നതല്ല സാറേ, മറ്റൊരു സുപ്രീം കോടതി വിധി എന്ന് പറഞ്ഞാൽ അത് രാജ്യത്തെ നിയമമാവും. നിയമനിർമ്മാണ സഭകൾ പാസ്സാക്കാതെ കോടതിയുടെ ഉത്തരവുകൾ വഴിയും നിയമം ഉണ്ടാവും. നമ്മുടെ ബന്ധമൊക്കെ നിരോധിച്ച് അങ്ങനെയാണ് കോടതി വിധിയിലൂടെ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇപ്പോൾ പിന്നെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ P M L A act നയൻറ്റീനിൽ അതില്ലെങ്കിലും എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞത് സുപ്രീം കോടതി പറഞ്ഞതാണ്.
അതെ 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 അതൊക്കെ നിയമമാണ്.
അപ്പോൾ നിയമമായി.
സുപ്രീം കോടതിയുടെ ഇത്തരം നിയമങ്ങൾ, വിധികൾ നിയമങ്ങളായി മാറാറുണ്ട്. അസംബ്ലി അല്ലെങ്കിൽ പാർലമെൻറ്റ് പാസ്സാക്കണമെന്നില്ല. അപ്പോൾ കെജ്രിവാളിന് ആവശ്യപ്പെടാതെ അനാവശ്യമായി ആവശ്യപ്പെടാത്തത് അനാവശ്യമാണല്ലോ. കെജ്രിവാളിന് അനാവശ്യമായ ഒരു ജാമ്യം കോടതി അങ്ങോട്ട് നിർബന്ധിച്ച് കൊടുത്തത് നാട്ടിലെ പാരമ്പര്യവും നിയമവുമായി മാറുകയാണ്. അതായത് ഞാൻ പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇഷ്ടംപോലെ തെരഞ്ഞെടുപ്പുകൾ നിരന്തരം രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കും. അവിടെ പോയി ഒരു നോമിനേഷൻ കൊടുത്താൽ ഏത് ഭീകര ബലാത്സംഗ കേസിലെ പ്രതിക്കും എലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ജാമ്യം കിട്ടും.
ഉവ്വ്, അവിടെ വേറെയും മറ്റേ ഖാലിസ്ഥാൻ തീവ്രവാദികൾ നിൽക്കുന്നുണ്ട്.
ഇതുപോലെ ഉന്നത നീതിപീഠങ്ങളിൽ നിന്ന് ഇത്തരം വിധികൾ വരുമ്പോൾ ഈ യർവാദ പൂനെയിലെ കോടതിക്ക് മുന്നൂറ് വാക്കിൽ എസ് എ എഴുതി ജാമ്യം കൊടുത്ത് വിടട്ടയക്കാൻ തോന്നിയതിൽ വലിയ കുറ്റമൊന്നും പറയാൻ പറ്റില്ല.
മാതൃക ഈ ജഡ്ജിമാരൊക്കെ ആയിരിക്കുമേ പുനേലത്തെ.
മോന്തായം വളഞ്ഞാൽ മൊത്തം അങ്ങനെ ഒരു ചൊല്ലില്ല.
അതങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. ഏ പുരയ്ക്കുമേൽ ചാഞ്ഞ മരം എന്നും ഞാൻ ഓർക്കുന്നുണ്ട്.
അത് വെട്ടണം, ആര് വെട്ടും എന്നുള്ളത് പ്രശ്നമാണ്. അതുകൊണ്ട് മരം ചാഞ്ഞ് നിൽക്കട്ടെ.
ഈ ഡൽഹിയിൽ തന്നെ സുപ്രീം കോടതിയുടെ ഒരു ഓർഡർ കഴിഞ്ഞ ദിവസം വായിച്ചു. ഈ ഒരു കീഴ്ക്കോടതി ഒരാളുടെ ജാമ്യം നാൽപ്പത്തൊന്ന് തവണ മാറ്റിവെച്ചു. ഇനി ഉടനെ തീരുമാനിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
നാൽപ്പത്തൊന്ന് തവണ മാത്രമല്ല, പതിനൊന്ന് മാസം പതിനൊന്ന് മാസം അയാളുടെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശ ലംഘനമാണ്, ഫണ്ടമെൻ്റൽ റൈറ്റ്സിന് ലംഘനമാണ്.
ആ
ഹൈക്കോടതി പതിനൊന്ന് മാസമായിട്ട് ജാമ്യ ഹർജി കേൾക്കാതിരിക്കുന്നു.
അതെ.
അതൊരുമാതിരി ശുദ്ധ മര്യാദകേടാണ്.
ആ എന്നിട്ട് അങ്ങേര് സുപ്രീം കോടതിയെ സമീപിച്ചതാ.
പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഞാനപ്പോൾ ഓർക്കും, നമ്മുടെ പിണറായി വിജയൻ ഓർക്കും, കഴിഞ്ഞ എത്ര വർഷമായി അദ്ദേഹം തീ തിന്നുകൊണ്ടിരിക്കുക. നാൽപ്പത്തൊന്ന് പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ കേസ് മാറ്റിവെച്ചിരിക്കുന്നു.
എത്രയും പെട്ടെന്ന് തീരുമാനമായിരുന്നെങ്കിൽ.
ഒന്നെങ്കിൽ അത് ശിക്ഷിക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തെ വെറുതെ വിടുക. എന്നും പിണറായിയെ ലാവലിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കാമായിരുന്നല്ലോ. അതും സുപ്രീം കോടതി തന്നെയാണ്.
ഈ പെട്ടെന്ന് ഈ അങ്ങോട്ട് കൊടുക്കുന്നതിന് അന്യായം എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ.
ഏ അപ്പോൾ ഈ കെജ്രിവാളിൻ്റെ അന്യായത്തിൽ ഇങ്ങനൊരു വിധി ഉണ്ടായപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഓർക്കുന്നത് ഇത്തരം നടപടികളാണ് ഈ ഹൈക്കോടതികളുടെ.
അപ്പോൾ ഏതായാലും നമ്മുടെ ഈ പൂനെയിലെ കോടതി വിധിയെ അന്യായം കൊടുത്തിട്ട് കിട്ടുന്ന വിധിയായതുകൊണ്ട് അന്യായ വിധി എന്ന് നമുക്ക് വിളിക്കാം.
അത് വിളിക്കാം, അത് അന്യായവിധി തന്നെ.
ഏതായാലും കോടതികൾ നമ്മുടെ പ്രതീക്ഷയാണ്, ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്നൊക്കെ പറയും.
ബ്രഹ്മ റിയാലിറ്റി എന്നാണ് ആ ബിൽഡറുടെ സ്ഥാപനത്തിൻ്റെ പേര്.
ബ്രഹ്മ അറിയാതെ. അപ്പോൾ കോടതി,
ഒരുപാട് കോടികളുള്ള ആളാണ്.
അതെ കോടതി
കോടികളുള്ളവർക്ക് ജാമ്യം വിലയ്ക്ക് മേടിക്കാം എന്ന് എന്ന് വ്യാഖ്യാനിക്കാം.
എന്ന് എന്ന് വ്യാഖ്യാനിക്കാം. ഞാൻ പറയുന്നത് കോടതികൾ സാധാരണ ജനത്തിൻ്റെ പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് നമ്മൾ ശ്രീകോവിലുകൾ പോലെ വിശുദ്ധമായി കോടതികളെ കാണുന്നത്, കോടതികളെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള. പക്ഷെ അത്തരം പ്രതീക്ഷകൾക്ക് കടക്കിൽ കത്തിവെക്കുന്നതാണ് ഈ പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ മുന്നൂറ് വാക്കിൻ്റെ എസ്സേ എഴുതിയാൽ എല്ലാ നിയമങ്ങളും ലംഘിച്ച് രണ്ടുപേരെ വാഹനം കയറ്റിക്കൊന്ന ചെറുക്കന് ജാമ്യം കൊടുത്തുകൊണ്ട്, പണക്കാരൻ്റെ മകന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി വെറും കോമഡിയാവുന്നത് അത് അനാശാസ്യമാണ്.
അതെ അതെ അതെ.
നമ്മുടെ ജീവിക്കാനുള്ള നമ്മുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റം കൂടിയാണ്. കാരണം എന്ത് ചെയ്താലും നമ്മളെയൊക്കെ കൊന്നാലും ഒരു എസ്സേ എഴുതി കൊടുത്താൽ മതി എന്ന് പറയുന്നത് അപലപനീയമാണ്.
ഒരു എസ്സേ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു ഖണ്ഡിക മാത്രം ഉള്ള എസ്സേ എന്ന് പറയുന്നതും അന്യായമാണ്.
അതെ,
ഒരു പതിനായിരം പേജ് വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെയും കൊള്ളാമായിരുന്നു. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ നാരായണ നാരായണ എന്ന് ധാരാളം പേജുകൾ എഴുതുന്ന ആളുകളില്ലേ, നന്മ കിട്ടാൻ വേണ്ടി, അനുഗ്രഹത്തിനുമൊക്കെ വേണ്ടി. പലതരത്തിൽ അന്യായം നിറഞ്ഞ ഒരു പരിപാടിയായിപ്പോയി.
ഞാൻ ഇ പി ജയരാജനെ ഓർക്കുകയാണ്. അദ്ദേഹം പണ്ട് ശുംഭൻ എന്ന് പറഞ്ഞു. അതിന് പ്രകാശം പരത്തുന്നവർ എന്ന് വ്യാഖ്യാനമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ ശുംഭന്മാരും ചില കോടതികളിൽ ജഡ്ജിമാരായി ഇരിപ്പുണ്ട് എന്ന് ഈ സംഭവം തെളിയിക്കുന്നുണ്ട്.
ഇ എം എസ് പണ്ട് പറഞ്ഞിരുന്നു, ഈ കൊടവയറുള്ളവർക്കും പ്രത്യേക പരിഗണന കിട്ടുന്നുണ്ട് കോടതിയിൽ നിന്ന് എന്ന് പറഞ്ഞിരുന്നു.
ചിലപ്പോൾ ഇവൻ്റെ ഈ ഈ ചെക്കൻ്റെ അപ്പനും കുടവയറും കാണുമായിരിക്കും.
പണക്കാർ എന്നുള്ള നിലയ്ക്കാണ്, ചിലപ്പോൾ കാണുമായിരിക്കും അത്.
ഏതായാലും കോടതികൾ ഓർക്കുക, കോടതികളും പ്രവർത്തിക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.